ഫലസ്തീനികളെ ബലമായി കുടിയിറക്കി ഗസ മുനമ്പ് ഏറ്റെടുക്കാനുള്ള ആശയം US president donald trump ഒരു മാസം മുൻപ് മുന്നോട്ട് വെച്ചിരുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഫലസ്തീനും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഈ നീക്കത്തിനെതിരെ കടുത്ത നിലപാടും സ്വീകരിച്ചു. എന്നാൽ ഗസയിലെ ഫലസ്തീനികളെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി കുടിയിറക്കാൻ അമേരിക്കയും ഇസ്രായേലും പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സുഡാൻ, സൊമാലിയ, സൊമാലിലാൻഡ് എന്നീ രാജ്യങ്ങളിലേക്ക് ഫലസ്തീനികളെ കുടിയിറക്കാനാണ് ട്രംപിന്റെ പദ്ധതി. ഇതിനായി ഈ മൂന്ന് രാജ്യങ്ങളിലെയും സർക്കാരുകളുമായി ട്രംപ് ചർച്ച നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമം അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചർച്ചകൾ എത്രത്തോളം എത്തിയെന്നോ പുരോഗതി എന്താണെന്നോ ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അമേരിക്കയുടെ ഈ പദ്ധതി സുഡാൻ നിരസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഫലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ട്രംപ് നെതന്യാഹുവിന് കൂട്ടുനിൽക്കുകയാണെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെ ഫലസ്തീനികളെ സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പുതിയ നീക്കത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്.